നമ്മൾ ഇന്ത്യയിൽ കണക്ക് പഠിപ്പിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചൈനയിൽ കണക്ക് പഠിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ചൈനയിൽ കാൽക്കുലേഷൻ മെത്തേഡ് ഡിഫറെൻ്റാണ്.
ഏറ്റവും പ്രയാസമുള്ള വിഷയം പോലും ക്ലാസ്സിലെ എല്ലാ പിള്ളേർക്കും മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ ടീച്ചറിന്റെ കഴിവാണ്. അത് കുട്ടികൾക്ക് വിവരമില്ലാത്തതിന്റെ അല്ല.
ചില ടീച്ചേഴ്സേ ഉള്ളൂ ട്ടോ അങ്ങനെ. ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് നമ്മുടെ ചാക്കോ മാഷ് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നിയിരുന്നത്. എന്നിട്ട് അന്ന് പഠിച്ച കണക്കൊക്കെ ഇപ്പൊ എന്തു ചെയ്തു നമ്മള്?
ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങിയതായിരുന്നു. പക്ഷെ അങ്ങനെ വിചാരിച്ച് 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 വിചാരിച്ചിരുന്നെങ്കിൽ അവസാനം ജീവിതം ഒരു വട്ടപൂജ്യം പോലെ.
ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളുടെ ഈ കണക്കിൻ്റെ എന്താ ടേബിളുകളും ഇക്വേഷൻസും ഒക്കെ കാണാ പഠിച്ച് കഷ്ടപ്പെട്ട് ഈ മറ്റേ ഇൻറ്റഗ്രിറ്റി, ഇൻഫിനിറ്റി, പൈതഗോറസ് തിയറം ഇതൊക്കെ പഠിച്ചിട്ട് ശരിക്കും നമ്മൾ ചെയ്യുന്ന ആകെ പരിപാടി എന്താ?
പൈതഗോറസ് സിദ്ധാന്തം കൂട്ടും കുറയ്ക്കും, ഇടക്ക്
കൂട്ടും കുറയ്ക്കും.
മറ്റേ അതെന്തടെ മറ്റേ എന്താ A square plus B
ഗുണിക്കും, pi r square, root
A square plus B square is 2ab അല്ലേ?
root,
അതെന്താ സാധനം?
അതാ പറഞ്ഞത്.
അതൊക്കെ ലൈഫിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
ഈ അതാ പറഞ്ഞത് നമ്മൾ ഈ
എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. മേ ബി അതിന്റെ ഹയർ സ്റ്റഡീസ് ചെയ്തവരാരെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും.
എനിക്ക് പെട്ടിട്ടില്ല.
അല്ല, പക്ഷെ ഇപ്പൊ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ പോലും ഈ കണക്ക് കൊണ്ട് ഒരു പ്രത്യേക അല്ലെങ്കിൽ ഈ പറയുന്ന തിയറംസ് കൊണ്ട് അവരുടെ ഒരു ജോലിയിൽ അതൊരു മാറ്റമോ അങ്ങനത്തെ സംഭവങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ പറയുന്നത് ഇതെല്ലാം ഒരു ഫാക്ടറിന് വേണ്ടിയാണ്. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇത് പഠിച്ചിട്ട് അതുകൊണ്ട് ഗുണമുണ്ടോ എന്നുള്ളതല്ല, ഇതൊരു പ്രൊസീജിയർ പാറ്റേൺ ആണ്.
എന്ത് പ്രൊസീജിയർ ആണെന്നെങ്കിലും ഒരു കാര്യം മാത്രത്തിൽ ഞാൻ സമ്മതിക്കാം.
ഉം.
ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണോ എന്ന് തപ്പാൻ വേണ്ടി നമ്മൾ യൂട്യൂബ് അടിച്ചു കഴിയുമ്പം നമ്മുടെ പല ഗാലക്സി കാണാം.
ഉം.
നമ്മുടെ ഗാലക്സി, അടുത്ത ഗാലക്സി, പിന്നെ വേറൊരു ഗാലക്സി, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ വിചാരിക്കും ശരിക്കും ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ്. എല്ലാം കണക്ക് കൂട്ടൽ വെച്ചിട്ടാണ് ഈ ഗാലക്സിയൊക്കെ നമ്മൾ അറിയാൻ പറ്റുന്നത്.
അതാ പറഞ്ഞത്.
ശരിക്കും ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ്.
ഈ
പക്ഷെ ആ സ്പന്ദനമല്ല ഇവിടുത്തെ ചാക്കോമാഷ് പറഞ്ഞ സ്പന്ദനം.
കാൽക്കുലേഷൻസ് ആണ്, അത്
നമുക്കത് ആവശ്യമൊന്നുമില്ല.
ചാക്കോമാഷ് പറഞ്ഞ സ്പന്ദനം വേറെ സ്പന്ദനമാണ്.
കണക്കുകൂട്ടലുകളാണ്, കണക്കുകൂട്ടലുകളാണ്.
എന്നിട്ട് അവസാനം എന്തായി? ചാക്കോമാഷിന്റെ മോൻ എന്തായി?
അപ്പൊ ഈ അത് പറയുന്നത് ഈ നമ്മുടെ ഒരു അല്ലെങ്കിൽ പൊതുവെ ഇന്ത്യക്കാരുടെ ഒരു ഒരു അവര് ബുദ്ധിയുടെ ഒരു സ്കെയിൽ അളക്കുന്നത് ഇത് വെച്ചിട്ടാണ്. കണക്കിൽ മിടുക്കനാണെങ്കിൽ ആള് മിടുക്കനാണ്, മനസ്സിലായോ?
സെറ്റാ
അപ്പം ബാക്കി ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അയാൾ ഭയങ്കര ജീനിയസാണ്. അത് സോഷ്യൽ മീഡിയയൊക്കെ ഭയങ്കര ഹിറ്റായിട്ടിരിക്കുന്ന ഒരു പയ്യനാണ്. അവനോട് ചോദിച്ചു, മോനെ ഏറ്റവും ഇഷ്ടം ഏറ്റവും ടഫറായിട്ടുള്ള സബ്ജക്റ്റ് ഇതാ മാത്സ്.
മാത്സ്
ആള് സോഫ്റ്റ്വെയർ കമ്പനി വലിയ വലിയ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ക്ലാസ് എടുക്കുന്ന പയ്യനാണ്. ആ പയ്യന് മാത്സ് ടഫാണ്. അപ്പം അത് ഇത് ഈ പറയുന്ന നമ്മൾ പഠിക്കേണ്ടതാണോ പഠിക്കുന്നത് എന്നുള്ളത് ഭയങ്കര ഒരു എന്താണ് ചർച്ചയ്ക്കുള്ള ടോപ്പിക്കാണ്.
ചെറുപ്പത്തിലെ വീട്ടിൽ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് നിനക്ക് കണക്കറിയാവുന്നവളാണെങ്കിൽ, കണക്കറിയാവുന്നവനാണെങ്കിൽ നീ എല്ലാ വിഷയത്തിനും നല്ല മിടുക്കനായിരിക്കും, മിടുക്കിയായിരിക്കും എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ പഠിപ്പിച്ചു അല്ലെ? അന്ന് വിചാരിച്ചു വെച്ചിരുന്നത് കണക്കറിയാത്ത എല്ലാവരും ബുദ്ധിയില്ലാത്ത പിള്ളേരാണ്, കണക്ക് മനസ്സിലാവാത്ത എല്ലാവരും അതാണ് ഇതാണെന്ന് പറഞ്ഞു പഠിച്ചു. പക്ഷെ സത്യത്തിൽ അങ്ങനെ ഇല്ല. ഓരോരുത്തരുടെയും ബുദ്ധി വളരെ വർക്ക് ഓരോ രീതിയിലാ.
അങ്ങനെയില്ല. പക്ഷെ നമ്മളൊക്കെ മാത്സ് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് എക്കണോമിക്സ് വന്നു, പിന്നെ BCom, ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും എന്തെങ്കിലും പെട്ടെന്നൊരു കണക്ക് കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കാൽക്കുലേറ്റർ എടുക്കും. നാലാം ക്ലാസ്സോ അഞ്ചാം ക്ലാസ്സോ വിദ്യാഭ്യാസമുള്ള എൻ്റെ അച്ഛനും അമ്മയും സ്പോട്ടിൽ ഉത്തരം പറയും.
പഴയ ആൾക്കാരുണ്ടല്ലോ, പഴയ ആൾക്കാർ എല്ലാ കാര്യങ്ങളും മനസ്സിൽ കാൽക്കുലേറ്റ്, മനക്കണക്കാണ്.
മനക്കണക്കാ.
അപ്പോൾ എന്ത് എന്ത് സംഭവമാണെങ്കിലും അവർ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് മനസ്സിലാണ്. പക്ഷെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരാണെങ്കിലും ഏറ്റവും ഈസിയർ എന്തിനാ വേണം കാൽക്കുലേറ്റർ എടുക്കുക, കൂട്ടുക. ഇത് ഈസിയാണ്, ഈസിയർ ഫോർമാറ്റ് ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഒരു റീലിനകത്ത് ഒരാൾ ചോദിക്കുമ്പം ഒരു കുട്ടി പറയാ, എന്തിൻ്റെ ആവശ്യം, കാൽക്കുലേറ്റർ ഇല്ലേ, പിന്നെ എന്തിനാ കണക്ക് പഠിക്കുന്നേ? കണക്ക് അക്ഷരങ്ങൾ അല്ലെങ്കിൽ അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, നമ്പേഴ്സ് എണ്ണാൻ അറിഞ്ഞിരിക്കണം, എഴുതാൻ അറിഞ്ഞിരിക്കണം. ബാക്കി കൂട്ടോ കുറയോ ഗുണിക്കോ ഹരിക്കോ എല്ലാം എല്ലാം ഉടനെ കാൽക്കുലേറ്റർ ചെയ്തോളൂ.
പിന്നല്ലാതെ കണക്ക്
നമ്മൾ ഏറ്റവും കൂടുതൽ സ്കൂൾ ടൈമിൽ പേടിച്ചിട്ടുണ്ടാവുക ആരെയാ? Maths
കണക്കിന്
കണക്ക്
teacher.
കണക്കിന്
മാത്സ് ടീച്ചർ മാത്സിന്റെ പീരീഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷനാ.
കണക്ക് ഭാഷ അല്ല, എല്ലാ ഇപ്പം നേഹയുടെ
പിന്നെ
എനിക്ക് എല്ലാത്തിനും നല്ല മാർക്കുണ്ടായിരുന്നു, കണക്കിനൊഴിച്ച്.
അല്ല
സത്യമാണ്.
എനിക്കും അതെ, കണക്കിന് മാത്രം ഞാൻ ട്യൂഷന് പോയി ടെൻത്തില്.
നേഹയുടെ മാത്സ് ടീച്ചർ ടെററായിരുന്നോ അല്ല പാവമായിരുന്നു?
ഓ, എൻ്റെ maths teacher terrible horrible terror ആയിരുന്നു. കാരണം അവർ വിചാരിച്ചിരിക്കുന്നതെന്നറിയാമോ, മാത്സിൽ എന്തെങ്കിലും നമ്മൾ കോൺസെൻട്രേഷൻ തെറ്റി എന്തെങ്കിലും ഒരു സാധനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇവർക്ക് ബുദ്ധിയില്ല വിവരമില്ല എന്നങ്ങ് പറഞ്ഞ് പരത്തി പ്രശ്നം ഉണ്ടാക്കാനും ക്ലാസ് ടീച്ചറിനെ കാണാനും ഒക്കെ പക്ഷെ ഒക്കെ തുടങ്ങും. അത് മാത്സ് അറിയാമെങ്കിലേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരൂ എന്ന് പറഞ്ഞ്
ഉം,
മാത്സ്
പഠിപ്പിച്ചു നമ്മുടെ തലമുറയെ നശിപ്പിച്ചു എന്നാണ് എനിക്ക്
ഉം,
പക്ഷെ ഞങ്ങളുടെ മാത്സ് ടീച്ചർ ഞങ്ങൾക്ക് പേടിയായിരുന്നെങ്കിലും ടീച്ചർ ഭയങ്കര എളുപ്പ വഴികളൊക്കെ.
പറയാനുള്ളത്.
ഇപ്പം A plus B the whole square ഒക്കെ ഞങ്ങളെ ടീച്ചർ പഠിപ്പിച്ച എങ്ങനെയാണെന്നറിയോ?
ഉം.
ചക്ക പ്ലസ് മാങ്ങ the whole square is equal to അങ്ങനെ.
അതല്ല, ചില ചില കുട്ടികളെ ഈ ചില സാധനങ്ങൾ എളുപ്പത്തിൽ പഠിപ്പിക്കാനുള്ള നാക്കൂടെ ടീച്ചേഴ്സ് പറഞ്ഞു തരും.
ആ ആ
അതായത് ചില സംഭവങ്ങൾ ഈ നമ്മൾ സ്റ്റെപ്പ് കാണാൻ പഠിക്കാൻ വേണ്ടി ചില ട്രിക്കുകൾ, എ സ്റ്റെപ്പ്, ബി സ്റ്റെപ്പ്. നമുക്കൊരു സംഭവം എ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ സ്റ്റെപ്പ് നമ്മൾ കാണാൻ പഠിക്കണം, ബി സ്റ്റെപ്പ് കാണാൻ പഠിക്കണം, സി സ്റ്റെപ്പ് കാണാൻ പഠിക്കണം. അപ്പോൾ ഇത് മൂന്നെണ്ണം പഠിച്ചാൽ തന്നെ ഒരു 2 മാർക്ക് 3 മാർക്ക് കിട്ടും. അപ്പം ചിലർ പറയും, നീ അതേലും പഠി, 3 സ്റ്റെപ്പ് പഠി, ആൻസർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, 2 സ്റ്റെപ്പ്.
രണ്ട് സ്റ്റെപ്പ്.
ഭയങ്കര ടഫായിട്ടുള്ള സംഭവമാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒട്ടും തലേ കയറുന്നെങ്കിൽ 2 സ്റ്റെപ്പെങ്കിലും കാണാൻ പഠിക്കും.
അതെ, എപ്പോഴും ഈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊരു കഴിവുണ്ട്.
മറ്റേ സാധനമൊക്കെ ഇല്ലേ, ലസാഗു സാഗയൊക്കെ.
എൻ്റെ അമ്മ ടീച്ചറായിരുന്നല്ലോ. പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. അതായത് ഏറ്റവും പ്രയാസമുള്ള വിഷയം പോലും ക്ലാസ്സിലെ എല്ലാ പിള്ളേർക്കും മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ ടീച്ചറിന്റെ കഴിവാണ്. അത് കുട്ടികൾക്ക് വിവരമില്ലാത്തതിന്റെ അല്ല.
ചില ടീച്ചേഴ്സേ ഉള്ളൂ ട്ടോ അങ്ങനെ.
ചിലരുണ്ട് ചിലരുണ്ട് ചിലരുണ്ട്.
ചില ടീച്ചേഴ്സ് ഭയങ്കര ഈ ഒരു നല്ല ടെക്നിക്സ്
അതായത് ഈ യൂട്യൂബ് ചാനലിൽ ഇടയ്ക്ക് നാളിൽ കണക്ക് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുടെ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അവര് കണക്ക് പഠിപ്പിക്കുന്നത് നമ്മൾ ആരും സ്കൂളിൽ പഠിച്ച രീതിയിലേ അല്ല.
അല്ല
അല്ല.
കൂട്ടുക, കുറയ്ക്കുക, ഇതൊക്കെ അത് വലിയ വലിയ ഇക്വേഷൻസ് ഇങ്ങനെ ഹോൾ സ്ക്വയർ.
അല്ലല്ല
അത് കണ്ടപ്പോൾ ഞാനൊരു ടീച്ചർ ഇത് നേരത്തെ അറിഞ്ഞാൽ MSc മാത്സിന് പോയേനെ.
ഞങ്ങളുടെ ടീച്ചർ പഠിപ്പിച്ച അങ്ങനെയാ.
അല്ല അല്ലല്ല, വേറെ നമ്മുടെ ഈ നമ്മൾ ഇന്ത്യയിൽ കണക്ക് പഠിപ്പിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചൈനയിൽ കണക്ക് പഠിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ചൈനയിൽ കാൽക്കുലേഷൻ മെത്തേഡ് ഡിഫറെൻ്റാണ്.
അതെ,
അനുസരിച്ചാൽ ഈ രണ്ട് രണ്ട് രണ്ടക്ക നമ്പറുകൾ തമ്മിൽ ഗുണിക്കുകയാണെങ്കിൽ, ഈ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന് ഏറ്റവും ഈസിയർ വേ ഉണ്ട്. ഈ മനക്കണക്ക് പോലെ തന്നെ ഒരു സാധനം അവിടെ വേ കാണിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന രണ്ടക്കം കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ഒരു സ്റ്റെപ്പുണ്ട്. അപ്പം ഇത് വേറെയും മെത്തേഡ്സ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത് ശരിക്കും ഈ കണക്ക് ഈ സ്റ്റെപ്പ് വൈസ് പഠിക്കുന്നതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഇതൊക്കെ പഠിപ്പിക്കുന്നത് നമ്മുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഐഡിയ ആയിരിക്കും.
ഇപ്പൊ ടീച്ചേഴ്സ് പണ്ട് നമ്മൾ ആൻസർ എഴുതി വെച്ച്
എനിക്കറിയത്തില്ല.
എത്ര
കഴിഞ്ഞാൽ നീ എങ്ങനെ ഈ ആൻസർ കണ്ടുപിടിച്ചു, ഈ സ്റ്റെപ്പ് എഴുതി വെക്കണം.
ആ സ്റ്റെപ്പ് എഴുതണം.
പക്ഷെ ഇപ്പത്തെ ടീച്ചേഴ്സ്, എൻ്റെ മോൻ്റെ ക്ലാസ് ടീച്ചറൊക്കെ നീ എങ്ങനെയായാലും നമുക്കതാ എങ്ങനെയായാലും
അല്ല, ഇത്
കോപ്പി അടിച്ചാണെങ്കിലോ?
അങ്ങനെ പിടിച്ചാ മതി.
അല്ലല്ല, നമുക്ക്
കോപ്പി.
കോപ്പിയല്ലടാ.
നമ്മുടെ സമയത്ത്, എൻ്റെ ഒരു സമയത്ത് ഓർമ്മയുണ്ട്, നമ്മളൊരു റഫ് സ്പേസ് ഉണ്ട്.
ആ ഈ സൈഡില്
മാർക്കറ്റിംഗ് ഇപ്പുറത്തെ, അതായത് ഈ സൈഡിലെ ഉത്തരം എഴുതുന്നതിൻ്റെ ഇപ്പുറത്ത്. അപ്പം ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, അതായത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവൻ, അവൻ ഇവിടെ പകുതി സ്റ്റെപ്പ് എഴുതി വെച്ചിട്ട് ഇവിടെ വന്നപ്പം എഴുതിയിട്ടില്ല.
എഴുതി വെക്ക,
നീ എന്താ എഴുതുന്നത്?
എഴുതിയിട്ടില്ല,
ആ ഇതുകൊണ്ട് അവിടെ എഴുതിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, 2 മാർക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സിറ്റുവേഷൻസും ഉണ്ട്.
സ്റ്റെപ്പ് നോക്കും.
അത് നോക്കും. അപ്പം ഇത് ഈ പറയുന്ന പഠനം അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും മാത്സ് എന്നുള്ളതല്ലാതെ പല സബ്ജക്ട്സും നമുക്ക് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തകൾ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പോസിബിലിറ്റീസ് നമുക്ക് വേറെ രീതിയിലായിരിക്കും കിട്ടുന്നത്.
ഈ കണക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് നമ്മൾക്കെല്ലാവർക്കും. ഈ കണക്ക് പഠിപ്പിക്കുന്നത് തന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ബുദ്ധി വികാസത്തിനും ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുമാണ് ചെറുപ്പത്തിൽ ഇത് പഠിപ്പിക്കുന്നത്. പക്ഷെ പഠിപ്പിക്കാൻ അവർക്ക് അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്ക് അറിയില്ല എങ്ങനെ ഒരു കൊച്ചു കുട്ടിക്ക് ഇത് പറഞ്ഞു കൊടുക്കണം, അല്ലെ? ഇതെല്ലാം LCM ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം എത്ര പറഞ്ഞാലും അവർക്ക് കൺഫ്യൂഷൻ ആകുമെന്നും അത് പുതിയ രീതിയിൽ പഠിപ്പിക്കാവുന്ന ഇവിടുത്തെ കണക്ക് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ചിന്തിക്കുന്നില്ല. കാരണം അവർ വിചാരിക്കുന്നത് അവരുടെ അത്രയും ബുദ്ധിയുണ്ട് ആ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെന്ന് അവർ ചിന്തിക്കുന്നത്.
ഇല്ല, ഇപ്പോഴത്തെ ടീച്ചേഴ്സ് കുറെ മാറി ചിന്തിച്ചു തുടങ്ങി, മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
മാറി ചിന്തിച്ചു തുടങ്ങി. പക്ഷെ നമ്മളെ പഠിപ്പിച്ച സമയത്തെ കണക്ക് ടീച്ചറായിരുന്നു ഏറ്റവും ഹോറിബിൾ.
പക്ഷെ എൻ്റെ ടീച്ചർ എനിക്കിപ്പോഴും ഏറ്റവും ഇഷ്ടം, അന്ന് പേടിയായിരുന്നെങ്കിലും ഞാൻ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന രണ്ട് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫിസിക്സ് സാറും ഒന്ന് മാത്സ് ടീച്ചറും.
പിന്നെ അത് മാത്രമല്ല, മറ്റൊരു എപ്പോഴും ഈ പാർഷ്യാലിറ്റി ഉണ്ടായിരുന്നു. കണക്കറിയാവുന്ന കുട്ടികൾക്ക് വലിയ വലിയ അവർ വലിയ സംഭവമാണെന്ന്.
ആ ചെറിയൊരു
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കണക്ക് വലിയ പഠിച്ച പത്രോസായ നമ്മുടെ കൂടെ പഠിച്ചിട്ടുള്ള പിള്ളേരൊക്കെ ഒന്നും ഇപ്പൊ കാണാനേ ഇല്ല.